ബംഗാളിൽ വിഘടനവാദ മുദ്രാവാക്യം. കൊൽക്കത്തയിലെ ജാദവ്പൂർ സർവകലാശാലയിലെ ചുമരിൽ ആസാദ് കശ്മീർ, ഫ്രീ പലസ്തീൻ എന്നീ മുദ്രാവാക്യങ്ങളാണ് എഴുതിയിരിക്കുന്നത്. ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനയായ പ്രോഗ്രസീവ് ഡെമോക്രാറ്റിക് സ്റ്റുഡൻസ് ഫെഡറേഷനെതിരെ കേസെടുത്തു. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു വിവരങ്ങളുമായി. ജിഷ്ണു, വിവരങ്ങൾ എന്തൊക്കെയാണ്?
വീണ, പശ്ചിമ ബംഗാളിൽ കൊൽക്കത്തയിലാണ് ഇത്തരത്തിൽ സർവകലാശാലയിൽ വിഘടനവാദ മുദ്രാവാക്യം പ്രദർശിപ്പിക്കപ്പെട്ടത്. സർവകലാശാലയുടെ ചുമരിലാണ് ഫ്രീ പാലസ്തീൻ കൂടാതെ ആസാദ് കശ്മീർ തുടങ്ങിയിട്ടുള്ള മുദ്രാവാക്യങ്ങൾ എഴുതുകയും അത്തരം പ്രദർശനം നടത്തുകയും ചെയ്തത്. ഇതിനെതിരെ ഇപ്പോൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള പ്രോഗ്രസീവ് ഡെമോക്രാറ്റിക് സ്റ്റുഡന്റ് ഫെഡറേഷനെതിരെയാണ് ആ കേസ് എടുത്തിട്ടുള്ളത്. എന്നാൽ വിദ്യാർത്ഥി സംഘടനകളുടെ ഭാഗത്തുനിന്ന് ശക്തമായ പ്രതിഷേധം സർവകലാശാലയിൽ നടത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ കേസെടുക്കുന്നതിനപ്പുറത്തേക്ക് രാജ്യവിരുദ്ധ മുദ്രാവാക്യവും ഒപ്പം വിഘടനവാദ മുദ്രാവാക്യവും ഉയർത്തിയിട്ടുള്ള മുദ്രാവാക്യം എഴുതിയിട്ടുള്ള ആളുകൾക്കെതിരെ കർശനമായ നടപടിയെടുക്കണം, അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടാകണം എന്നാണ് വിവിധ വിദ്യാർത്ഥി സംഘടനകൾ സർവകലാശാലയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇത്തരത്തിൽ മുദ്രാവാക്യങ്ങൾ ആദ്യം പ്രദർശിപ്പിക്കുകയും പിന്നീട് സർവകലാശാലകൾ രാജ്യവിരുദ്ധ പ്രവർത്തനത്തിനുള്ള വിഘടനവാദ പ്രവർത്തനങ്ങൾക്കുള്ള വേദിയാക്കി മാറ്റാനാണ് എപ്പോഴും ഇടതുപക്ഷ സംഘടനകൾ ശ്രമിക്കാറുള്ളത്. ഒപ്പം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ കാര്യക്ഷമമായ നടപടി ഉണ്ടാകുന്നില്ല എന്ന ആരോപണവും വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്നുണ്ട്. നമുക്കറിയാം, ജമ്മു കാശ്മീരിൽ വിഘടനവാദികൾ ഉന്നയിച്ചിരുന്ന ഉയർത്തിയിരുന്ന മുദ്രാവാക്യമാണ് ആസാദ് കശ്മീർ എന്നുള്ളത്. ഭാരതത്തിൽ നിന്ന് ഭാരതത്തിന്റെ അവിഭാജ്യ ഭൂപ്രദേശമായ ജമ്മു കാശ്മീരിനെ മാറ്റി നിർത്തുക അല്ലെങ്കിൽ സ്വതന്ത്രമാക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടായിരുന്നു തൊണ്ണൂറുകളുടെ കാലത്ത് ജമ്മു കാശ്മീർ മേഖലയിൽ ഇത്തരത്തിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ രൂക്ഷമാവുകയും യുവാക്കളെ ഈ ഭീകരവാദ സംഘടനയിലേക്ക് ആശയത്തിലേക്ക് അടുപ്പിക്കുകയും ചെയ്തിരുന്നത്. ആ മുദ്രാവാക്യമാണ് ഇപ്പോൾ പശ്ചിമ ബംഗാളിൽ കൊൽക്കത്തയിൽ ജാദവ്പൂർ സർവകലാശാലയുടെ ചുമരിൽ എഴുതിയിട്ടുള്ളത്. ഒപ്പം ഫ്രീ പാലസ്തീൻ എന്ന മുദ്രാവാക്യവും എഴുതിയിട്ടുണ്ട്. നേരത്തെ പാക് അധിനിവേശ ജമ്മു കാശ്മീരിൽ ഹമാസ് ഭീകരരുടെ സാന്നിധ്യം ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഒപ്പം രാജ്യത്തിനകത്ത് ഇത്തരത്തിൽ ഹമാസ് അനുകൂല പ്രവർത്തനങ്ങൾ, ഭീകര പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ എന്നത് സംബന്ധിച്ച് സൂക്ഷ്മമായ നിരീക്ഷണം നിലവിൽ I B ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾ നടത്തിവരികയാണ്. അതിനോടൊപ്പമാണ് ഇപ്പോൾ ജാദവ്പൂർ സർവകലാശാലയിലെ മതിലിൽ വിദ്യാർത്ഥികൾ, ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടന ഇത്തരത്തിൽ ഫ്രീ പാലസ്തീൻ, ഒരു സമയത്ത് ജമ്മു കാശ്മീരിന്റെ സമാധാനം നഷ്ടപ്പെടുത്തിയിരുന്ന ആസാദ് കശ്മീർ തുടങ്ങിയിട്ടുള്ള മുദ്രാവാക്യങ്ങൾ എഴുതിയിട്ടുള്ളത്. കേന്ദ്ര ഏജൻസികൾ ഇതുമായി ബന്ധപ്പെട്ട വിവരശേഖരണം നടത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത്തരത്തിലാണ് ഇങ്ങനെ മുദ്രാവാക്യം എഴുതിയത്. അതിന് പിറകിൽ ഏത് ശക്തികളാണ് അല്ലെങ്കിൽ ആരാണ് ഇത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ എഴുതിയതെന്നും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ചു വരുന്നുണ്ട്, വിവരശേഖരണം നടത്തുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഒപ്പം കൊൽക്കത്ത പോലീസ് ഇത്തരത്തിൽ വിഘടനവാദ മുദ്രാവാക്യം എഴുതിയതിന് ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള പ്രോഗ്രസീവ് ഡെമോക്രാറ്റിക് സ്റ്റുഡന്റ് ഫെഡറേഷനെതിരെ കേസെടുത്തിട്ടുണ്ട്. സർവകലാശാലകൾ വിഘടനവാദ പ്രവർത്തനത്തിലുള്ള വേദിയാക്കാൻ അനുവദിക്കില്ല എന്നാവശ്യപ്പെട്ടുകൊണ്ട് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധവും ശക്തമാണ്. വീണ.
ഓക്കെ, ശരി ജിഷ്ണു.